മിഡിൽ ഈസ്റ്റിൽ നിന്നും പുറത്തുവരുന്ന വാർത്തകൾ സൂചിപ്പിക്കുന്നത് ഇസ്രായേലും ഹിസ്ബുള്ളയും തമ്മിലുള്ള വെടിനിർത്തൽ കരാർ പൂർണ്ണമായും പരാജയപ്പെട്ടിരിക്കുകയാണ് എന്നാണ്. കഴിഞ്ഞ ബുധനാഴ്ച വെടിനിർത്തൽ കരാർ നിലവിൽ വന്നതിനു ശേഷം 2 ദിവസം മുമ്പ് വെടിനിർത്തൽ കരാർ ലംഘിച്ചുകൊണ്ട് ഇസ്രായേൽ ഫൈറ്റർ ജെറ്റുകൾ തെക്കൻ ലബനോനിൽ നടത്തിയ ആക്രമണത്തിൽ 2 ലബനീസ് പൗരന്മാർ കൊല്ലപ്പെട്ടിരുന്നു. ഇതിന് തിരിച്ചടിയായി ഇന്നലെ വൈകുന്നേരം മൗണ്ട് ദേവിലുള്ള ഇസ്രായേലിന്റെ സൈനിക ചെക്ക് പോസ്റ്റിന് നേർക്ക് ഹിസ്ബുള്ള മോട്ടോർ ആക്രമണവും മൗണ്ട് ദേവിലുള്ള സൈനിക കേന്ദ്രത്തിലേക്ക് റോക്കറ്റ് ആക്രമണവും നടത്തിയിരുന്നു. തുറസായ പ്രദേശത്താണ് ഹിസ്ബുള്ളയുടെ റോക്കറ്റ് പതിച്ചത് എന്നും ഈ ആക്രമണത്തിൽ ആർക്കും പരിക്കേറ്റിട്ടില്ല എന്നുമാണ് ഇതുമായി ബന്ധപ്പെട്ട് ഇസ്രായേൽ സൈന്യം പ്രതികരിച്ചിരിക്കുന്നത്. ഇസ്രായേലിന്റെ സൈനിക താവളത്തിൽ ഹിസ്ബുള്ള നടത്തിയ ആക്രമണത്തിന് തിരിച്ചടിയായി ഇസ്രായേൽ ഫൈറ്റർ ജെറ്റുകൾ തെക്കൻ ലബനോനിലെ 2 ഗ്രാമങ്ങളിൽ നടത്തിയ ആക്രമണത്തിൽ 9 പേർ കൊല്ലപ്പെട്ടതായി ലബനോൻ ആരോഗ്യ മന്ത്രാലയം അറിയിച്ചിരിക്കുകയാണ്. ഇതിലൊരാൾ ലബനോൻ സർക്കാരിന് കീഴിലുള്ള സുരക്ഷാ ഉദ്യോഗസ്ഥനാണ്. ഇസ്രായേലും ഹിസ്ബുള്ളയും തമ്മിലുള്ള വെടിനിർത്തൽ കരാറിന് നേതൃത്വം നൽകിയ ഫ്രാൻസും അമേരിക്കയും ഇരുവിഭാഗത്തോടും ആക്രമണം അവസാനിപ്പിക്കാൻ ആവശ്യപ്പെട്ടിരിക്കുകയാണ്. ഫ്രാൻസ് രൂക്ഷമായാണ് ഇസ്രായേലിനെതിരെ പ്രതികരിച്ചിരിക്കുന്നത്. വെടിനിർത്തൽ കരാർ നിലവിൽ വന്നതിനു ശേഷം 52 തവണ ഇസ്രായേൽ സൈന്യം വെടിനിർത്തൽ കരാർ ലംഘിച്ചു എന്നാണ് ഫ്രഞ്ച് ഉദ്യോഗസ്ഥർ ഇസ്രായേലിനെ കുറ്റപ്പെടുത്തിയിരിക്കുന്നത്. വെടിനിർത്തൽ കരാർ ലംഘിച്ചത് ഇസ്രായേലാണ്. ഇതൊരു തുടക്കം മാത്രമാണ്. രൂക്ഷമായ ആക്രമണം ഇസ്രായേലിന് നേർക്ക് ഇനി ഉണ്ടാകുമെന്നാണ് ഹിസ്ബുള്ള മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. ഇസ്രായേലിലേക്ക് ആക്രമണം നടത്തിയാൽ മാരകമായ രീതിയിൽ തിരിച്ചടിക്കുമെന്ന് ഇസ്രായേൽ പ്രതിരോധ മന്ത്രി ഇസ്രായേൽ ഗാറ്റ്സ് ഹിസ്ബുള്ളക്ക് താക്കീത് നൽകിയിട്ടുണ്ട്. വെടിനിർത്തൽ കരാർ ലംഘിച്ചുകൊണ്ട് ഹിസ്ബുള്ള ഇസ്രായേലിലേക്ക് നടത്തുന്ന ചെറുതും വലുതുമായ ആക്രമണങ്ങൾക്ക് തിരിച്ചടിയുണ്ടാകുമെന്നാണ് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഇന്നലെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പ്രതികരിച്ചത്. ലബനോനിലേക്ക് ഇസ്രായേൽ സൈന്യം ആക്രമണം നടത്തിയതിനു ശേഷം ഇറാഖിൽ നിന്ന് ഇസ്രായേലിന് നേർക്ക് ഡ്രോൺ ആക്രമണമുണ്ടായെങ്കിലും ചെങ്കടലിന്റെ മുകളിൽ വെച്ച് ഡ്രോണിനെ ഇസ്രായേൽ നാവികസേന മിസൈൽ ഉപയോഗിച്ച് തകർക്കുകയാണ് ഉണ്ടായത്. ഇസ്രായേലിന്റെ നീക്കങ്ങളിൽ നിന്നും മനസ്സിലാക്കാൻ പറ്റുന്നത് വെടിനിർത്തൽ കരാർ ഇനി മുന്നോട്ട് കൊണ്ടുപോകാൻ ഇസ്രായേലിന് താൽപ്പര്യമില്ല എന്ന് തന്നെയാണ്. യുദ്ധത്തിന് ഹിസ്ബുള്ളയും തയ്യാറാണ്. മേഖല വീണ്ടും അശാന്തമാകുമോ എന്നാണ് ഇരു രാജ്യങ്ങളിലെയും ജനങ്ങൾ ഒരുപോലെ ഭയക്കുന്നത്.